അപ്പോൾ വെളിയിൽ ചോറ് അടപ്പത്ത് കിടക്കുകയാണ്. പെണ്ണീ കരിയിലക്കിളിയൊക്കെ ഉണ്ടോ? ഒത്തിരി ഉണ്ട് അവിടെ. നമ്മൾ അങ്ങോട്ട് ചെല്ലെങ്കിൽ അതെല്ലാം അങ്ങ് ഓടിപ്പോവും. കുറേ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ എല്ലാം അങ്ങോട്ട് വീണ് ചാടിപ്പോയി. ഇപ്പം കറി വെക്കാനായിട്ട് തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ വറുത്തരച്ച് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. തീയൽ വറുത്ത അങ്ങനെ തീയലൊന്നുമല്ല, അല്ലാതെ എന്തെങ്കിലും ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു, എരില്ലാത്ത കറി. അപ്പം തേങ്ങ വറുത്തത് നമ്മൾ ഇവിടോട്ട് തണുക്കാനായിട്ട് വെച്ച് തണുത്തിട്ടരയ്ക്കാമെന്ന് വിചാരിച്ചു. അടുത്തായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. അപ്പം എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി. അതിലേക്ക് നമ്മൾ കടുക് ഇട്ടു. പിന്നെ നമ്മൾ വറ്റൽമുളക് ഇട്ടു. എന്നിട്ട് നമ്മൾ ചുമന്നുള്ളി ഇട്ടു. നമ്മൾ കരിയാപ്പില എത്ര ഇട്ട് നന്നായി കറി ഞാനിങ്ങനെ കുക്കറിലോട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. നിങ്ങൾക്കത് വെന്തിരിക്കുമായിരുന്നേ. വെന്ത കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ചീനച്ചട്ടി കടുവറുത്തതിലോട്ട് ഒഴിച്ച് അടുപ്പത്തിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ പച്ചക്കറി ഐറ്റങ്ങളെല്ലാം ഞാൻ ഇട്ടിരുന്നല്ലോ. അതിൻ്റെ കൂടെ 2 വൻപയറിട്ടു. തോരൻ വെക്കാൻ വെച്ചിരുന്ന വൻപയറാണ് കുതിരാനിട്ടത്. അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ടു. 2 തൊമര ഇട്ടു. അങ്ങനെ ഇതെല്ലാം കൂടി ഇട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇതെന്ത് കറിയാണെന്ന് എനിക്ക് പോലും അറിയില്ല. തേങ്ങ വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് വറുത്ത് വെച്ച് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരയ്ക്കാൻ നേരത്തേക്ക് നമുക്ക് പയർ ഞാൻ കുതിരാൻ വെള്ളത്തിൽ ഇട്ടിരുന്നെന്ന് പറഞ്ഞല്ലോ, അത് കഴുകി അടപ്പത്തോട്ട് വെക്കാം. അപ്പോൾ കറിക്ക് അരച്ച് വരുമ്പോഴത്തേന് അതും വേകും. അപ്പോൾ ഞാനിത് വെള്ളം ചേർക്കാതാണ് അരച്ചത്. തന്നെ നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ അരച്ചത് ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് നന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കും. ഞാനിത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കറി വെക്കുന്ന കേട്ടോ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതിങ്ങനെ നല്ലതായിട്ട് ഇളക്കി ചേർത്ത് ഇനി ഒരു ഇച്ചിരി പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കണം. ഇച്ചിരി പുളി എടുത്തുകൊണ്ട് വരട്ടെ. അപ്പം നമ്മൾ പുളി പിഴിഞ്ഞതാണ്. തക്കാളിക്കൊക്കെ ഇട്ടതുകൊണ്ട് കുറച്ച് പുളി മതി. അപ്പോൾ ഉച്ചക്കത്തേക്കിന് വീട്ടിൽ കൊണ്ടുപോകാനും എല്ലാം കൂടെ തേങ്ങ വറുത്തരച്ചൊരു കറി, മെഴുക്കുവരട്ടി, വൻപയർ തോരൻ, ഇത്രയാണേ. ചോറ് കഴിക്കാനായിട്ടെടുത്തു. ചോറ്, കറി, മെഴുക്കുവരട്ടി, വൻപയർ തോരൻ, പിന്നെ പപ്പടം. ഞാൻ കഴിക്കട്ടെ. അപ്പം ഇനി ഞാൻ വീട്ടിലോട്ട് പോവാണ്. കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്തു വെച്ചു. അപ്പം ഞാൻ വീട്ടിലോട്ട് പോവാണ്. അപ്പം അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബായ്.